അല്ല, നീ ഇതുവരെ അല്ല, എന്തോ ഉദ്ദേശം? നീ എന്താ എപ്പോഴും ഇവിടെ? നാളെയാണോ ഹോസ്റ്റലിലേക്ക് മാറുന്നത്?
ഇയാളെന്താ ഇവിടെ? നാളെയാണോ ഹോസ്റ്റലിലേക്ക് മാറുന്നത്?
ഹോസ്റ്റലിൽ നിന്റെ അപ്പം മാറുപടി. ഹലോ, ആറ് മാസം ഒരുമിച്ച് താമസിക്കണമെന്നുള്ള കോടതി വിധി അവിടെ നിൽക്കട്ടെ. നമുക്ക് രണ്ടുപേർക്കും വളരെ നന്നായിട്ടറിയാം ഈ ജന്മത്ത് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് നമുക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റത്തില്ല എന്ന്. പിന്നെ ഈ ഒറ്റക്കൂര കീഴിലുള്ള കോമഡി വേണോ?
നേരാ, മറ്റെവിടേക്കെങ്കിലും മാറിത്തരുന്നതാ അതിൻ്റെ ഒരു മാന്യതയും മര്യാദയും.
അതെന്നാത്തിനാ ഞാൻ മാറുന്നേ?
അതെന്നാത്തിനാ ഞാൻ മാറുന്നേ?
എടീ നോക്ക്, നമ്മളിപ്പോ കെട്ടിയോളും കെട്ടിയവനും അല്ല. ഞാൻ അന്യപുരുഷൻ. അന്യപുരുഷന്റെ കൂടെ ഒരു കിടക്ക പങ്കിടുന്നത്, സോറി കൂര പങ്കിടുന്നത് ഭയങ്കര റിസ്ക്കാണ്.
പുരുഷനോ? അതൊക്കെ സ്വയം അങ്ങ് തീരുമാനിച്ചാ മതിയോ?
എങ്ങനെ?
പെണ്ണിനെ പ്രൊട്ടക്ട് ചെയ്യുന്നവനാ പുരുഷൻ.
അത് പെണ്ണിനെ, നീ പെണ്ണാ.
ദേ
ഇവിടുന്ന് നീ മാറുന്നുണ്ടോ ഇല്ലയോ? ഒറ്റ ഉത്തരം.
ഇല്ല എന്നാ മാറ്റ്.
നിന്നെ ഞാൻ മാറ്റും. മാധവേട്ടാ
ആ എന്താടാ വരാനോ?
ഇങ്ങോട്ട് വന്നേ.
മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോ ഡള്ളായിരുന്ന നിഫ്റ്റി ഇപ്പൊ കേറുന്നുണ്ട്.
എന്റെ എന്നാ പിന്നെ നിഫ്റ്റിയോട് എന്നെയും കൂടെ ഒന്ന് കയറ്റി തരാൻ പറ, അല്ലെങ്കിൽ അവളെ ഇറക്കാൻ.
എന്താണ്
ആ കുടുംബ കുടന്നിന്ന് വന്നേ പിന്നെ അവളാകെ മാറി. അവിടെ ഭയങ്കര കുഴപ്പമാ. എന്റെ തോളോട് ചേർന്ന് നിൽക്കത്തില്ലയോ? എന്റെ അപ്പച്ചന്റെ സ്ഥാനത്താ ഞാൻ കാണുന്നേ.
അത്? നിന്റെ അമ്മച്ചു സമ്മതിക്കൂടാ പോയി.
അയ്യ, എന്തൊരു ചളിഞ്ഞ തമാശ.
ആ ചുമ്മാ ഇരി, ചുമ്മാ വെറുതെ ഞാൻ വന്നാൽ ശരിയാവത്തില്ല.
കിളവനാണെന്ന് ഞാൻ നോക്കൂല. വന്നേ, ഇങ്ങോട്ട് വന്നേ. ഒന്നുമില്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എനിക്കവിടെ വർക്കൗട്ടാ. എടാ മോളിലോട്ട് പോയിരിക്കുന്ന നിഫ്റ്റി ചിലപ്പോ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചുമ്മാ എന്നെ തള്ളരുത് കേട്ടോ.
ഓ കുന്തം. നിഫ്റ്റി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങൾ നിങ്ങളിങ്ങോട്ട് വന്നേ. എന്റെ ജീവിതം നിഫ്റ്റി
എനിക്ക് പിള്ളേ കാണാൻ പറ്റത്തില്ല.
പറഞ്ഞാൽ മനസ്സിലാവും. പോ അങ്ങോട്ട്.
ഞാൻ സംസാരിച്ചോളാം.
Hello uncle, ഇരിക്കൂ.
Hello, thank you.
ഇരുന്നാ കൊല്ലും ഞാൻ. പറഞ്ഞോട്ട്.
ഇന്ന് നിഫ്റ്റി എങ്ങനെയുണ്ട്?
ഷെയറിലുള്ള ഇൻട്രസ്റ്റ് കണ്ടു കണ്ടു പഠിക്കടാ.
ഞാൻ
അതെ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോ ഡൗൺ ആയിരുന്നു, പിന്നങ്ങ് പിടിച്ചു കയറുമല്ലേ.
ആഹാ,
എന്ത് വിളിച്ചു?
ചുമ്മാ ഇരടാ. ആ ചൗധരി എവിടാണെന്നറിഞ്ഞാൽ ടി സി ആറിന്റെ ഷെയർ പിന്നെയും കുതിക്കും. ഷുവർ.
ഷുഗർ
ആ ഇന്നാകാം. പിന്നെ മോളും ഷെയർ മാർക്കറ്റിൽ ഇറങ്ങണം. അറുപത്തഞ്ചാം വയസ്സിലും എന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഷെയറാ.
അറുപത്തഞ്ചോ? Don't tell me. ഒരു അമ്പത് അമ്പത്തൊന്ന്. ഞാൻ അതാ വിചാരിച്ചിരുന്നേ ഇത്രയും കാലം.
ഏ ഓ
ഞാൻ സത്യമായിട്ടും പറഞ്ഞതാട്ടോ. മനസ്സിൽ നന്മയുണ്ടെങ്കിൽ മരിക്കുന്നത് വരെ ചെറുപ്പമായിട്ടിരിക്കാന്നാ.
അതെ അതെ.
കെട്ട മനസ്സാണെങ്കിൽ മുപ്പത് വയസ്സിൽ തന്നെ ഷഷ്ടി പൂർത്തി നടത്താം. ഞാൻ അങ്കിളിനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. I need your help.
Tell me, tell me dear.
ഇവിടുത്തെ ഡെവലപ്മെന്റ്സ് ഒക്കെ അറിഞ്ഞല്ലോ അല്ലേ?
ആ, സാഡ് സിറ്റുവേഷൻ. ഞാൻ നിങ്ങളെ ഉപദേശിച്ചു, ബട്ട്
ആ, അത് വിട്, അത് വിട് അങ്കിൾ. സി, ഞാൻ ഈ ഫ്ലാറ്റ് വാങ്ങിച്ചപ്പോൾ അതിന്റെ വില എത്രയാന്ന് അങ്കിളിന് അറിയാലോ? എയ്റ്റി ലാക്സ്. അതിന്റെ മേജർ ഷെയറും എന്റെയാ. അത് മാത്രമൊന്നുമല്ല, ദാ ഈ കാണുന്ന കിച്ചൺ ഫർണിഷ് ചെയ്തു, ഇവിടുത്തെ furniture, paintings, glasses, bed, washing machine, ദാ ഈ ഡൈനിങ് ടേബിൾ, ഫ്രിഡ്ജ്, എന്തിന് ഈ കാപ്പിപ്പൊടി വരെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാ.
I know, I know.
ആ, അപ്പൊ മേജർ ഷെയർ എന്റെ ആവുമ്പോ ഇതിന്റെ ഓണർ ആരാ?
സംശയം എന്താ മോള്?
ആന്നേ.
ആന്ന്.
ആ,
എന്തോന്ന് കോന്ന്? എടി, ഈ ഫ്ലാറ്റിൽ മേജർ ഷെയർ നിനക്കാ. ഏത് വകുപ്പില്? നാൽപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം. അതിൽ എന്റെ നാൽപ്പത് ലക്ഷം നിന്റെ അപ്പന്റെ അബ്കാരി കള്ളപ്പണം കൊണ്ട് മേടിച്ചിട്ട് വളയും മാലയും കമ്മലും വിറ്റുണ്ടാക്കിയതുപോലല്ല എന്റെ അപ്പന്റെ സ്റ്റുഡിയോ വിറ്റുണ്ടാക്കിയത്. അത് എന്റെ അപ്പന്റെ അപ്പന്റെ സ്റ്റുഡിയോ. അത്
എന്ന് വെച്ചാ ഏതോ ഒരു പുരാവസ്തു.
പുരാവസ്തുവാ. എടി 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 എടി, റബ്ബർ പാല് മാത്രം കുടിച്ചു വളർന്ന ഇതുപോലൊരു ജന്തുവിന് ഒരിക്കലും എന്റെ അപ്പച്ചന്റെ സ്റ്റുഡിയോയുടെ വില മനസ്സിലാകത്തില്ല. പറഞ്ഞു മാധവേട്ടാ.
അയ്യാ
ആ മോളെ, ഞാൻ
അങ്കിൾ, അങ്കിൾ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണം.
അയ്യോ,
ഇയാൾ ഇവിടെ കിടന്ന് ഇനി ഉടക്കുണ്ടാക്കാൻ നോക്കിയാ ദേ നോക്കിയേ, ഞാൻ പോലീസിനെ വിളിക്കും.
പിന്നെ മുംബൈ പോലീസിന്റെ അമ്മയുടെ മക്കളല്ലേ?
എന്താ കാണണോ? കാണണോ? എന്നാ ഞാൻ ഇപ്പൊ വിളിക്കട്ടെ?
കാണണം, നീ കാണിക്കടി.
എന്നാ ഞാൻ വിളിച്ചാ പോലീസ് വരില്ലേ?
പിന്നെ ഞാൻ വിളിച്ച പോലീസ് വരും, ഞാൻ വിളിച്ച പോലീസ് വരും.
ആ, എന്നാ ഞാൻ വിളിച്ചാ വരും, നോക്കാലോ.
നിങ്ങളൊന്ന് നിർത്ത്. ദേ, അത്യാവശ്യം അന്തസ്സായിട്ട് നടക്കുന്ന ഒരു ഫ്ലാറ്റായത്. ഇവിടെ പോലീസിനെ പട്ടാളത്തെയൊക്കെ വിളിച്ചു വരുത്തിയാൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങ് പുറത്തു പോണ്ടി വരും, പറഞ്ഞേക്കാം.
ഓ പിന്നെ
മോളെ, എന്തായാലും ഈ കേസിന്റെ തീർപ്പ് വരുന്നത് വരെ നിങ്ങൾ ഇതുവരെ കഴിഞ്ഞ പോലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോ.
ഒരുമാതിരി ഇതൊന്നും മധ്യസ്ഥം പറയാമെന്നാ ഞാൻ എന്തിനാ അവിടെ വിളിച്ചോണ്ട് വന്നു?
ഉം, ഉം, ഉം.
താണ്ട അവളുടെ കൂടെ പോണു.
എന്താ
ദാ ഇത്രയും സ്പേസ്, ഇതിനപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല.
പാടില്ല അത്ര.
കിച്ചണും ബാത്റൂമും കോമൺ.
ആ
കിച്ചണും ബാത്റൂമും കോമൺ, ഇതിനപ്പുറത്തോട്ട് കടക്കാനും പാടില്ല.
ആ
അപ്പൊ ഞാനെങ്ങനെ ബാത്റൂമിൽ പോവും? പറക്കുവോ?
ആ പറക്കുവോ?
അത് പിന്നെ അത്തരം സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ കടക്കാം.
ആ കടക്കാം.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം.
യോ,
കണ്ടോ കണ്ടോ, ഇതാണ് ഞങ്ങൾ രണ്ടുപേരും പിരിയാനുള്ളതിന്റെ മെയിൻ കാരണം.
അയ്യേ, ഇതാണോ കാരണം?
ഇയാൾ ഇവിടുത്തുകാരനാണ്.
ദേ പിന്നെ ഉപയോഗിക്കുന്ന ലൈറ്റ്, ഗ്യാസ്, വെള്ളം, ഇതിന്റെയൊക്കെ പകുതി പൈസ ഇയാൾ എനിക്ക് തരണം.
ആ, എഗ്രീഡ്.
ആരാ ഗ്രേഡ്?
അല്ല, അതവൻ തന്നോളൂ. എഗ്രീഡ്. മോള് പൊയ്ക്കോ.
ഉറപ്പാണേ?
ആ, ഞാനും പോകാം.
ഹലോ, ഇയാൾ എന്തിനുവാ വന്നത്?
എന്തു പണി
ഏ,
എടാ ഉവ്വേ, അവള് രണ്ടും കൽപ്പിച്ചിട്ടാ.
അതുകൊണ്ട്
ബ്രഹ്മനും തടുക്കാൻ പറ്റില്ല. നീ ഇത് അനുഭവിച്ചേ പറ്റൂ.
മാധവാ.